ഹേ ഓൾ, അസ്സലാമു അലൈക്കും, welcome back. കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ആണിത്. മോളെ സ്കൂളിലേക്ക് വിട വിട്ടത് വരെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ലഞ്ച് പ്രിപ്പറേഷനും ക്ലീനിങ്ങും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ടു നോക്കുക. മോൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കുക്കറിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ മിക്സിയിൽ അരയ്ക്കാനോ പൊടിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വേഗം തന്നെ തീർത്ത് വെക്കും. എന്തെങ്കിലും ശബ്ദം കേട്ടാൽ മോൻ ഉണരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ആദ്യം ചെയ്ത് വെക്കാറ് മോൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട്. ഇന്ന് മത്തനും വൻപയറും കൂടെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ച് വെച്ചു. തലേന്ന് രാത്രി മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും മീൻകറിയും തന്നെ മതിയാവും. ഇനിയിപ്പോൾ വേറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ ഞാൻ മോനെ ഉറക്കിയിട്ട് വന്നിട്ടാണ് ചോറ് വെക്കാമെന്ന് കരുതിയത്. ചോറിനുള്ള അരി കഴുകിയിട്ടാൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോഴത്തേക്കും ചോറ് തിളച്ചിട്ടുണ്ടാവും. പിന്നെ അതിന് റൈസ് കുക്കറിലേക്ക് മാറ്റിയാലും മതി. പിന്നെ ചിലരുടെ കമൻറ്റൊക്കെ ഞാൻശ്രദ്ധിക്കുന്നുണ്ട്. കമൻറ്റ് തരുന്നവർക്ക് ഉടൻ തന്നെ റിപ്ലൈ കൊടുക്കാൻ നോക്കാറുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് ഫ്രണ്ട്സും ഫാമിലിയും അല്ലാതെ ചിലർ കൂടി കമൻറ്റ് ഇടുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. അവരോട് പറയാനുള്ളത് ഒരുപാട് സന്തോഷം കമൻസൊക്കെ ഇടുന്നതിന്. ഇനിയും കമൻസും സപ്പോർട്ടും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. നമ്മൾ അറിയുന്നവരുടെ കമൻറ്റ് വായിക്കുന്നതും അറിയാത്തവരുടെ ഒട്ടും പരിചയമില്ലാത്തവരുടെ കമൻറ്റ് വായിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അത് വായിക്കുമ്പോൾ എന്തായാലും സന്തോഷം തന്നെയാണ്. ഇനിയും എൻ്റെ വീഡിയോയ്ക്ക് ഇതുപോലുള്ള കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്ലീസ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് കൊടുക്കുക. ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നുണ്ട്. ചോറിനുള്ള അരിയൊക്കെ കഴുകിയിട്ടു. ഇനി അടുത്ത പരിപാടി കിച്ചൺ നീറ്റാക്കി വെക്കലാണ്. അതിന് മെയിനായിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം സിങ്കും ഒപ്പം തന്നെ കഴുകാറുണ്ട്. അതിന് ശേഷം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കും. ചിലരുടെ കിച്ചണിലെ പണികളൊക്കെ എന്നും എവിടെയും എത്താത്ത പണികളായിരിക്കും. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്ര നേരത്തെ എണീച്ചാലും പണികളൊന്നും തീരില്ല എന്ന്. ചിട്ടയോടുകൂടി ഒരു ഓർഡറിലാണ് ചെയ്യുന്ന പണികളെങ്കിൽ എത്ര വൈകി എണീറ്റാലും നമ്മൾ വിചാരിച്ച ടൈമിൽ തന്നെ അത് തീർക്കാനായിട്ട് കഴിയും. കിച്ചണിൽ എന്ത് ചെയ്യുമ്പോഴും ക്ലീനിങ് ഒപ്പം തന്നെ കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിന് വേണ്ടി സമയം കളയേണ്ടി വരില്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്രീ ആവാൻ കഴിയും. നമ്മളുടെ മൈൻഡിലൊരു ടൈം നമ്മൾ തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ എപ്പോഴാണ് ചെയ്ത് തുടങ്ങേണ്ടത്, എപ്പോൾ ചെയ്ത് തീരണം എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പണികൾ നമുക്ക് വിചാരിച്ച സമയത്ത് തന്നെ തീർക്കാൻ കഴിയും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാകുമ്പോൾ കുട്ടികളുടെ ഉറക്കത്തിൻ്റെ ടൈം അനുസരിച്ച് ചെയ്ത് തീർക്കാൻ നോക്കുക.
എന്നോട് പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ചെറിയ കുട്ടികളെയും വെച്ച് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതെന്ന്. ഞാൻ മോളെ സ്കൂളിലേക്ക് അയച്ച ശേഷം മോൻ്റെ ഉറക്കത്തിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. കാലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇക്കയാണ് മോനെ നോക്കുക. ഇക്കാൻ്റെ അടുത്തായിരിക്കും മിക്കതും ഉണ്ടാവുക. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മത്തൻ വലിയ മത്തനായിരുന്നു. ചെറിയൊരു പീസ് മാത്രമേ ഇരുന്ന് കറി വയ്ക്കുന്നുള്ളൂ. ചിലരൊന്നും മത്തൻ്റെ തൊലി കളയാറില്ല. എനിക്ക് മത്തൻ്റെ തൊലി കളയാതെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും മത്തൻ്റെ തൊലി കളയാറുണ്ട്. മത്തൻ തൊലി കളഞ്ഞ് കഴുകി മുറിച്ച് എടുക്കുമ്പോഴേക്കും ചോറ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ വേഗം റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ്. ഒപ്പം തന്നെ കറിയും വെക്കാമെന്ന് കരുതി. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കമൻറ്റ് മസ്റ്റായിട്ട് ഇടാൻ നോക്കുക. കമൻറ്റ് എത്രത്തോളം ഇടുന്നു അത്രത്തോളം സന്തോഷം. ഇനി കറി വെക്കുന്നത് നോക്കാം. ഇതെല്ലാവരും വെക്കുന്നതായിരിക്കും, എന്നാലും എൻ്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. വേവിച്ച് വെച്ച പയറും മത്തൻ്റെ കഷ്ണങ്ങളും ഒരുമിച്ച് തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം വേവിച്ചെടുക്കാം. മത്തൻ വലിയ വേവില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്താൽ മതിയാവും. അതിനിടയിലായിട്ടും ക്ലീനിങ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റൗവിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. അതെൻ്റെ ഒരു ശീലമാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. പിന്നെ ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കുകയാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പും ചേർത്തു. എരിവ് കുറവുണ്ടായിരുന്നു, അപ്പോൾ പച്ചമുളകും ചേർത്തു. നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇതിൽ ചേർക്കാവുന്നതാണ്. മുളക് പൊടി ചേർക്കരുത്, പച്ചമുളക് തന്നെ ചേർക്കണം. ഇനി വേറൊന്നുമില്ല, കടുകിട്ട് താളിക്കാം. ഞാനിതിൽ കടുകും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ താളിക്കാനായിട്ട്. മോൻ എണീക്കുമ്പോഴേക്കും ക്ലീനിങ്ങും കൂടി നടക്കണമല്ലോ എന്ന് കരുതി പെട്ടെന്ന് തന്നെ ചെയ്താണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്താൽ നല്ല ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവും. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായി. അങ്ങനെ മീൻ കറിയും ചൂടാക്കി വെച്ചു. ഞങ്ങളിവിടെ രണ്ട് കറി മാത്രമേ വെക്കാറുള്ളൂ. അതുതന്നെയാണ് ഇക്കാക്കും എനിക്കും മക്കൾക്കും ഇഷ്ടം. അങ്ങനെ പാത്രങ്ങൾ നിരന്നിരുന്ന് കിച്ചൺ ക്ലീനാക്കി എടുത്തു. തുടയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കും മോപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ പുതിയതിനെ സെറ്റാക്കുകയാണ്. ക്ലീനിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ജനലുകളൊക്കെ ഒന്ന് തുറന്നിടും. ആളുണ്ടെങ്കിൽ മാത്രമേ ജനലുകൾ തുറന്നിടാറുള്ളൂ. ഇല്ലെങ്കിൽ പാമ്പോ മറ്റോ അരിച്ച് കയറി കഴിഞ്ഞാൽ അറിയില്ലല്ലോ എന്ന് കരുതി. ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ മോൻ ഉടനെ തന്നെ എണീക്കും. അത് പേടിച്ച് മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ തന്നെ ഓരോന്നും ചെയ്യാറുള്ളൂ. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മോൻ ഉണരും മുമ്പ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണം. അതിനിടയിൽ ബാക്കിയുള്ള പണികളും തീർക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊന്നും ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വ്ളോഗ് ഒരുപാട് ലോങ്ങായി പോകും, കാണുന്ന നിങ്ങൾക്കും ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാൻ നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ആ ബെൽ ബട്ടണും ഒന്ന് ഇനേബിൾ ആക്കി വെക്കുക. മുമ്പുള്ള വീഡിയോസ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ട് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എൻ്റെ പണികളൊക്കെ തീർന്നു, എൻ്റെ ലഞ്ച് സെറ്റായി. ഇനി ഞാൻ ലഞ്ച് കഴിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.